കോതമംഗലം നഗരസഭയിലെ പതിനെട്ടാം വാർഡിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം നഗരസഭയിലെ പതിനെട്ടാം വാർഡിൽ നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് convention Antony John M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ നിലയിലുമുള്ള ആവേശം നമ്മുടെ നാടിന്റെ എല്ലാ മേഖലയിലും തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ദിവസത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ ജനങ്ങൾ തിരിച്ചും എപ്പോഴും സജീവമായി, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ് എന്നൊക്കെ പറയുന്നത് പോലെ ഏറ്റവും സജീവമായി ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തി പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജനപ്രതിനിധികളായിട്ട് വരേണ്ടതും എല്ലായ്പ്പോഴും ജനങ്ങളോടൊപ്പം നിൽക്കാൻ മനസ്സുള്ള ആളുകളായിരിക്കണം. അപ്പോൾ ആ നിലയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി നൂറ് ശതമാനം അക്കാര്യത്തിനകത്ത് വിജയകരമായ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചൊരു വ്യക്തിത്വം കൂടിയാണ്.
സണ്ണി പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ്, അഡ്വക്കേറ്റ് പോൾ മുണ്ടക്കൻ, ജിജോ ജോസഫ്, ജോർജ് പുൽപ്പറമ്പിൽ, സജി തടത്തിൽ, വി സി മത്തച്ചൻ, തോമസ് വട്ടപ്പാറ, ബൈജു വർഗീസ്, P V Emmanuel, Ganesh V, Aneesh തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് സ്ഥാനാർത്ഥി എൻ സി ചെറിയാൻ വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിച്ചു. News desk, K C V News.